അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിലെ പവിത്രമാക്കപ്പെട്ട രാവിൽ ധാരാളം നന്മകൾ കൊണ്ട് സജീവമാകാൻ സർവശക്തനായ അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാം പങ്കുവെക്കുന്ന വിഷയം സ്വദക്കയുടെ മഹത്വത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ സ്വദക്ക ചെയ്യാറുണ്ട്, സ്വദക്ക ചെയ്യേണ്ടതുണ്ട്, സ്വദക്കക്ക് വലിയ പ്രതിഫലമുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അസ്വദക്കത്തു റദ്ദുൽ ബലായ, സ്വദക്ക ആഫത്തുകളെ തട്ടിമാറ്റും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. സ്വദക്കയുടെ മഹത്വം അഥവാ ഒരു മനുഷ്യൻ്റെ സമ്പത്ത് പ്രധാനമായിട്ടും രണ്ട് രൂപത്തിൽ ചെലവഴിക്കപ്പെടാൻ ദീന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് നിർബന്ധമായ രൂപത്തിൽ ചെലവഴിക്കേണ്ടത്, അത് സക്കാത്ത്. മറ്റൊന്ന് സ്വദക്ക. പിന്നെ നമ്മളെ കുടുംബങ്ങൾക്ക്, നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് ചെയ്യുന്ന ധർമ്മങ്ങളൊക്കെ, അതൊക്കെ അത്യാവശ്യവും ചെയ്യേണ്ടതും തന്നെയാണ്. അതിൽപ്പെട്ട ഒന്ന് സ്വദക്ക ആണ്. സക്കാത്ത് നിർബന്ധമാണെങ്കിൽ സ്വദക്ക വളരെ സുന്നത്താണ്. ചില ഘട്ടത്തിൽ സ്വദക്ക അഫ്ളലാകും, ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്താകും. നാല് തരത്തിലുള്ള സ്വദക്കയെ പരിചയപ്പെടുത്തുകയാണ് ആദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വദക്ക പ്രധാനമായിട്ട് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെ ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് മഹാന്മാർ എടുത്ത ഒരു വിജ്ഞാനമാണ് പകർന്നു നൽകുന്നത്. അസ്സദഖത്തു അല അർബഅത്തി ഔജുഹിൻ, നാല് വജ്ഹിലൂടെ സ്വദക്ക നമുക്ക് നിർവഹിക്കാം. നാല് രീതിയിലൂടെ, അല്ലെങ്കിൽ നാല് കൂട്ടം ആളുകൾക്ക്. ഒന്നാമത്, ഒരു സ്വദക്ക ചെയ്താൽ 10 കൂലി കിട്ടുന്നത്. രണ്ട്, ഒരു സ്വദക്ക ചെയ്താൽ 70 കൂലി കിട്ടുന്നത്. മൂന്ന്, ഒരു സ്വദക്ക ചെയ്താൽ 700 കൂലി കിട്ടുന്നത്. നാല്, ഒരു സ്വദക്ക ചെയ്താൽ 7000 പ്രതിഫലം കിട്ടുന്നത്. നമുക്കൊന്ന് വിശദീകരിക്കാം.
ദരിദ്രന് നമ്മൾ 1 രൂപ കൊടുത്താൽ അത് 10 രൂപ കൊടുത്ത പോലെയാണ്. എന്നാലോ കുടുംബക്കാരനായ ഒരാൾക്ക് കൊടുത്താൽ 1 രൂപ കൊടുത്താൽ 70 രൂപ കൊടുത്ത പോലെയാണ്. തൻ്റെ സഹോദരന് സഹോദരിക്ക് കൊടുത്താൽ 1 രൂപ കൊടുത്താൽ അതിന് 700 രൂപ കൊടുത്ത പോലെയാണ്. എന്നാൽ വിജ്ഞാനത്തെ അന്വേഷിക്കുന്ന ആൾ, വിജ്ഞാനവുമായി ബന്ധപ്പെടുന്ന ആൾ, ആ ആൾക്ക് കൊടുത്താൽ 1 രൂപ കൊടുത്താൽ 7000 പ്രതിഫലം കിട്ടും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വദക്കയെ വർണ്ണിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് മസലുല്ലദീന യുൻഫിഖൂന ഫീ സബീലില്ലാഹി കമസലി ഹബ്ബ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിയത്തു ഹബ്ബ വല്ലാഹു യുളാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഈ ഖുർആനിൻ്റെ ആശയം, അള്ളാഹു തആല ഒരു വിത്ത് പോലെ സങ്കല്പിക്കുക. ആ വിത്തിൽ നിന്ന് 7ഓളം കതിരുകൾ മുളക്കുന്നു. ഓരോ കതിരുകളിലും നൂറുകണക്കിന് വിത്തുകൾ. ഇങ്ങനെ അള്ളാഹു തആല നിങ്ങൾ ചെയ്യുന്ന സ്വതക്കയെ ഇരട്ടിപ്പിച്ച് നിങ്ങൾക്ക് പ്രതിഫലം തരും എന്ന് അള്ളാഹു നമ്മളോട് വാഗ്ദാനം ചെയ്യുകയാണ്. കാരണം അള്ളാഹു വല്ലാഹു യുളാഇഫു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിച്ചു കൊടുക്കും. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു ആവട്ടെ വിശാലമായ വിശാലത ചെയ്യുന്നവനാണ്. ഈ ഒരു ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് സ്വദക്ക ചെയ്യാനുള്ള പ്രോത്സാഹനമാണ്. സ്വദക്ക ചെയ്യുന്നവർക്ക് അള്ളാഹു തആലക്ക് നൽകുന്ന ആ പ്രതിഫലം, കണക്കില്ലാത്ത പ്രതിഫലം ഉണ്ട് എന്ന് അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വദക്ക എല്ലാവർക്കും ചെയ്യാനൊന്നും പറ്റൂല, കാരണം സമ്പത്തില്ലാത്തവർക്ക് സ്വദക്ക ചെയ്യാൻ പറ്റൂല. പക്ഷേ സമ്പത്ത് തന്നെ ആകണം ഒന്നുമില്ല സ്വദക്ക. സ്വദക്ക നമുക്ക് പല രൂപത്തിൽ നമുക്ക് നിർവഹിക്കാം. ഒരു പുഞ്ചിരി ചിലപ്പോൾ സ്വദക്കയാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കാണുമ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു കൊടുത്താൽ അത് സ്വദക്കയുടെ പ്രതിഫലമാണ്.
ഒരു പണ്ഡിതൻ ഇൽമ് പറഞ്ഞു കൊടുക്കൽ സ്വതക്കയാണ്. ഒരാളെ ഒരു പ്രയാസത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തലും സ്വതക്കയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മൻ കാന ലഹു മാലുൻ, ഒരാൾക്ക് മുതലുണ്ടെങ്കിൽ ഫൽ യതസദ്ദഖ ബിമാലി, അവൻ്റെ മുതൽ കൊണ്ട് അവൻ സ്വതക്ക ചെയ്യട്ടെ. ആ മുതൽ കൊണ്ട് അവൻ സ്വതക്ക ചെയ്ത് അവൻ്റെ പരലോകം രക്ഷപ്പെടുത്തട്ടെ, അല്ലെങ്കിൽ അവൻ്റെ ബാധ്യത തീർക്കട്ടെ, അവൻ്റെ അള്ളാഹുവിലേക്ക് അവൻ അടുക്കട്ടെ. ഒമൻ കാന ലഹു ഇൽമുൻ ഫല്യതസദ്ദഖ ബി ഇൽമി, ഒരാൾക്ക് അറിവുണ്ടെങ്കിൽ, ഇൽമുണ്ടെങ്കിൽ ആ ഇൽമ അവൻ ഇൽമു കൊണ്ടവൻ സ്വതക്ക ചെയ്യട്ടെ. ഇൽമു കൊണ്ട് സ്വതക്ക ചെയ്യുക എന്ന് പറയുന്നത് ആ അറിവ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കലാണ്, ആ അറിവ് പ്രചരിപ്പിക്കലാണ്, ആ അറിവ് മറച്ചു വെക്കാതിരിക്കലാണ്. അത് അറിവിൻ്റെ സ്വതക്കയാണ്. ഒരു പണ്ഡിതൻ്റെ ധർമ്മമാണ്, അറിവുള്ളവൻ്റെ ധർമ്മമാണ്, അതൊരു സ്വതക്ക കൂടിയാണ്. മൂന്നാമത്, ഒരാൾക്ക് ശക്തിയുണ്ടെങ്കിൽ, ആരോഗ്യമുണ്ടെങ്കിൽ ഫല്യതസദ്ദഖ് ബി ഖുവ്വതി, അവൻ്റെ ശക്തി കൊണ്ടവൻ ധർമ്മം കൊടുക്കട്ടെ. നമുക്കൊരു പ്രയാസം വരികയാണ്. ഇപ്പോൾ ഉദാഹരണം പ്രളയം, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രളയമുണ്ടായിരുന്ന കാലത്ത് പ്രളയബാധിത പ്രദേശങ്ങളിൽ ഒരുപാട് ആളുകൾ സേവനം ചെയ്തത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഒരുപാട് ആളുകൾ ഒന്നും ആഗ്രഹിക്കാതെ, ഒരു പരലോകത്തൊരു അല്ല ഈ ലോകത്ത് ഒരു നേട്ടവും ആഗ്രഹിക്കാതെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ അവർ പല നിലക്കും ആ പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ മുന്നോട്ട് വന്നില്ല. വീട് വൃത്തിയാക്കാൻ അവർക്ക് അങ്ങനെ അവരെ രക്ഷാ സ്ഥലത്തേക്ക് എത്തിക്കാൻ, അവരെ അഭയസ്ഥാനത്തെത്തിക്കാനൊക്കെ വലിയ ജാഗ്രത കാണിക്കുകയും വലിയ സേവനം ചെയ്യുകയും ചെയ്ത ആളുകൾ, ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആളുകൾ, നമ്മുടെ വിഖായയെ പോലെ, നമ്മുടെ ആമിലയെ പോലെ, അങ്ങനത്തെ കുറേ ആളുകൾ. അതൊക്കെ അവരുടെ ശക്തിയാണ്. അവരുടെ ശക്തി കൊണ്ടവർ ധർമ്മം ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ഒരാൾ ധർമ്മം ചെയ്ത ഒരു സംഭവം കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് വലിയൊരു വരൾച്ച അനുഭവപ്പെട്ടു. ക്ഷാമം അനുഭവപ്പെട്ടപ്പോൾ, ഭക്ഷ്യക്ഷാമം നേരിട്ട സമയത്ത് ഒരു സ്ത്രീ അവരൊരു പത്തിരിയുടെ ഒരു കഷ്ണം തിന്നുകയാണ്.
ആ പത്തിരിയുടെ കഷ്ണം തിന്നാനൊരുങ്ങുന്ന സമയത്ത് ഒരു യാചകനായ ഒരാൾ, ഒരു പാവപ്പെട്ട ആൾ വന്ന് ചോദിച്ചു, എന്തെങ്കിലും തരണം, വിശന്നിട്ട് വയ്യ. അപ്പോൾ ഈ സ്ത്രീ മറ്റൊന്നും ചിന്തിക്കാതെ താൻ വിശപ്പിൻ്റെ കാഠിന്യത്താൽ തൻ്റെ വായിലേക്ക് താൻ കൊണ്ടുപോയ ആ റൊട്ടിക്കഷ്ണം ആ ചോദിച്ച ആൾക്ക് കൊടുത്തു. തൻ്റെ വായിലേക്ക് നീട്ടിയ ആ ഭക്ഷണം യാചകന് കൊടുത്തു. ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമായി. അള്ളാഹുവിന് വലിയ ഇഷ്ടമായി ഈ സ്ത്രീ ചെയ്ത ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അള്ളാഹു താല ഈ സ്ത്രീക്ക് ഒരു ഉപകാരം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം ഈ സ്ത്രീ ജോലിക്ക് പോകുമ്പോൾ ചെറിയ ഒരു കുട്ടിയെ ഈ സ്ത്രീ കൊണ്ടുപോകാറുണ്ട്. അവൾക്കുള്ള കുട്ടി ആണ്, യത്തീമായ കുട്ടിയാണത്. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ അവരുടെ ഒപ്പം കൊണ്ടുപോകും, അവരൊരു ഭാഗത്ത് നിർത്തും. അങ്ങനെ ഒരു ദിവസം കൊണ്ടുപോയപ്പോൾ ആ കുട്ടിയെ ചെന്നായ പിടിച്ചു കൊണ്ടുപോയി. കുട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഈ സ്ത്രീയും അതിൻ്റെ പിന്നാലെ കരഞ്ഞു ഓടി. ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ആ ചെന്നായയുടെ വായിൽ നിന്ന് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തി ഈ സ്ത്രീക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ പണ്ട് ഒരു ഉരുള, യാ അമത്തില്ല, നിങ്ങൾ ഒരു ഉരുള നിങ്ങൾ സഹായിച്ചില്ലേ ഒരു യാചകന്? അറലീത്തി ലുഖ്മതൻ ബി ലുഖ്മത്തിൻ, ദാ ആ ഒരു ഉരുളക്ക് ഇതാ ഈ ഒരു ഉരുള നിങ്ങൾക്ക് സമ്മാനം തരുന്നു. അന്ന് നിങ്ങളെ വായിൽ നിന്ന് നിങ്ങൾ ഒരാൾക്കൊരു ഭക്ഷണം കൊടുത്തില്ലേ എന്ന പോലെ ഇന്നിതാ ചെന്നായയുടെ വായിൽ നിന്ന് നിങ്ങളെ കുട്ടിയെ നിങ്ങൾക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. അത് അള്ളാഹു നൽകിയ സമ്മാനമാണ്, അള്ളാഹു നിങ്ങൾക്ക് തന്നതാണ്. അപ്പോൾ സ്വതക്ക അതിന് ഫലമുണ്ട്, അതിന് പ്രയോജനമുണ്ട്. ദുന്യാവിൽ നിന്ന് തന്നെ അതിൻ്റെ ഫലം കാണുകയും ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ദുന്യാവിൻ്റെ ഫലമോ പ്രയോജനമോ ആഗ്രഹിക്കുന്നത് സ്വതക്കയുടെ പ്രതിഫലത്തെ ഇല്ലായ്മ ചെയ്യും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.